എല്ലാ കൂട്ടുകാർക്കും ഇസ വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മളുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പ്, മുഖത്തെ പാടുകൾ എന്നിവ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഞാനിന്ന് തയ്യാറാക്കണത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കണതെന്ന് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, അപ്പോഴേ അതെങ്ങനെ റെഡിയാക്കണത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് സ്പൂണ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ തന്നെ പൊടിച്ച അരിപ്പൊടി അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി അത് എടുക്കുക. അപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, അത് രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുക്കണത്. ഇനി അതിലോട്ട് പാലാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് പാല് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പുളി വെള്ളത്തിലിട്ട് കുതിർത്ത അതിൻ്റെ വെള്ളം ഒരു മൂന്ന് സ്പൂണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കുറച്ച് കട്ടി രൂപത്തിലാണ് ഇത് വേണ്ടത്. അപ്പോൾ ഈ രൂപത്തിൽ ഇത് ആക്കി ആക്കുക. എന്നിട്ട് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പോൾ ഇനി എങ്ങനെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിവിടെ കൈമേലാണ് ചെയ്ത് കാണിക്കണത്. അപ്പോൾ നിങ്ങൾ തേക്കണേ മുന്നേ നന്നായിട്ട് മുഖം വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് തേച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടി രൂപത്തിൽ വേണം ഇത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ. എന്നിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് ഒരു മുപ്പത് മിനിറ്റ് ഇത് മുഖത്ത് വെക്കുക. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ ഇത് കഴുകി കളയുക. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ ഞാനിതവിടെ കഴുകണ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാം. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുഖത്തുണ്ടാവണ കരിവാളിപ്പ്, മുഖത്തുള്ള പാടുകൾ അതെല്ലാം പോകാൻ ഇത് ഈ പാക്ക് മതി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.